നമസ്കാരം. ഒരു ട്രാഫിക് ജാമിൽ കുടുങ്ങിയ ആംബുലൻസിന് വഴിയൊരുക്കാൻ ട്രാഫിക്കിലൂടെ ഓടുന്ന ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. ട്രാഫിക് നിയന്ത്രിക്കുന്ന തിരക്കിനിടയിലും ഒരു ജീവൻ രക്ഷിക്കാൻ ആത്മാർത്ഥതയോടെ മുന്നിട്ടിറങ്ങിയ പോലീസ് ഉദ്യോഗസ്ഥയ്ക്ക് വലിയ അഭിനന്ദന പ്രവാഹമാണ് ലഭിക്കുന്നത്. ഈ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടുകയും ആളുകളിൽ നല്ലൊരു സന്ദേശം പകരുകയും ചെയ്തു. പൊതുജനങ്ങളിൽ നിന്ന് പോസിറ്റീവായ പ്രതികരണങ്ങളാണ് ഈ വീഡിയോയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആംബുലൻസിന് മുന്നിലൂടെ സ്പീഡിൽ ഓടി മറ്റു വാഹനങ്ങൾക്ക് നിർദ്ദേശം നൽകി വളരെ വേഗത്തിൽ ഗതാഗത കുരുക്ക് അഴിച്ചു മാറ്റിയ പോലീസ് ഉദ്യോഗസ്ഥയെ അഭിനന്ദിക്കുകയാണ് കേരളം. തൃശൂർ സിറ്റി വനിതാ പോലീസ് സ്റ്റേഷനിലെ SI Aparna Lavakumar ഓടിക്കയറിയത് കേരള ജനതയുടെ നെഞ്ചിലേക്കായിരുന്നു. ഒരു ജീവൻ രക്ഷിക്കാനുള്ള അപർണയുടെ ഓട്ടത്തിന് വലിയ കയ്യടിയാണ് സമൂഹ മാധ്യമങ്ങളിൽ നിന്ന് ലഭിച്ചത്. തൃശൂർ അശ്വിനി ജംഗ്ഷനിൽ ശനിയാഴ്ച ഉച്ചയ്ക്കായിരുന്നു സംഭവം. അത്യാസന്ന നിലയിലുള്ള തൃശൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് ജൂബിലി മിഷൻ ആശുപത്രിയിലേക്കുള്ള യാത്രയിലായിരുന്നു ആംബുലൻസ്. അശ്വിനി ജംഗ്ഷനിലെത്തിയപ്പോൾ ഗതാഗത കുരുക്ക് കാരണം മുന്നോട്ടു പോകാനാവാത്ത അവസ്ഥയുണ്ടായി. ഈ സമയത്ത് അപർണ അടങ്ങുന്ന പിങ്ക് പോലീസ് സംഘം അവിടെയുണ്ടായിരുന്നു. ഗതാഗത കുരുക്ക് പെട്ടെന്നൊന്നും അഴിയില്ലെന്ന് തിരിച്ചറിഞ്ഞതോടെ അപർണ വാഹനങ്ങൾക്കിടയിലൂടെ വേഗത്തിൽ ഓടി ആംബുലൻസിന് വഴിയൊരുക്കുകയായിരുന്നു. ആംബുലൻസ് ഡ്രൈവർക്കൊപ്പം ഉണ്ടായിരുന്ന ഇർഫാൻ പകർത്തിയ ദൃശ്യങ്ങളാണ് ഫേസ്ബുക്കിൽ ഉൾപ്പെടെ വ്യാപകമായി പ്രചരിച്ചത്. ഇതോടെ കേരള പോലീസും തങ്ങളുടെ ഔദ്യോഗിക സമൂഹ മാധ്യമ പേജിൽ പങ്കുവച്ചതോടെ ലക്ഷക്കണക്കിന് ആളുകളാണ് വീഡിയോ കണ്ടത്. അപർണയുടെ സമയോചിതമായ ഇടപെടലിനെ നിരവധി പേർ അഭിനന്ദിക്കുന്നു. എന്നാൽ ഇത് തങ്ങളുടെ കർത്തവ്യം മാത്രമാണെന്ന് അപർണ പറഞ്ഞു വെക്കുന്നു. അങ്ങനെ ഒരു ഘട്ടം വന്നാൽ യൂണിഫോം ഇട്ട ഏതൊരു പോലീസുകാരനും ചെയ്യുന്നത് ഞാനും ചെയ്തുള്ളൂ. ആംബുലൻസിലുള്ളത് ആരാണെന്നും നോക്കിയില്ല. 2008-ൽ ബന്ധുവിന്റെ അടിയേറ്റ് ചികിത്സയിൽ കഴിയുന്നതിനിടെ ഒരു സ്ത്രീ മരിച്ചു. അവരുടെ ഇൻക്വസ്റ്റ് തയ്യാറാക്കാൻ എത്തിയപ്പോഴാണ് അപർണ ആ നിർധന കുടുംബത്തെ പരിചയപ്പെട്ടത്. മൃതദേഹം വിട്ടുകിട്ടാൻ ബില്ലടയ്ക്കാൻ പണമില്ലാതെ വിഷമിക്കുകയായിരുന്നു കുടുംബം. മറ്റൊന്നും ആലോചിക്കാതെ അപർണ വള ഊരി നൽകി. വള പണയം വെച്ച പൈസ കൊണ്ടാണ് നടപടികൾ പൂർത്തിയാക്കിയത്. അന്ന് അപർണ പറഞ്ഞതിങ്ങനെ: ആ കുടുംബത്തിന് നൽകാൻ പണം എന്റെ കയ്യിലില്ലായിരുന്നു. അവരെ സഹായിക്കൂവെന്ന് മറ്റുള്ളവരോട് പറയുന്നതിനേക്കാൾ നല്ലത് ഞാൻ സഹായിക്കുന്നതല്ലേ. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് സ്നേഹം നിറച്ച ഒരു കഥ കൂടി അപർണയുടെ ജീവിതത്തിലുണ്ടായി. അതാണ് ഇത്. വീട്ടമ്മയായി കഴിഞ്ഞാണ് പരീക്ഷ എഴുതുന്നത്, പോലീസിലേക്ക് സെലക്ഷൻ കിട്ടുന്നത്. നീണ്ട മുടി മുറിച്ചു കളയേണ്ടി വരുമോ എന്നായിരുന്നു വിഷമം. ആ മുടി ക്യാൻസർ ബാധിച്ചവർക്ക് വേണ്ടി അപർണ മുറിച്ചു. പോലീസിലായതിനാൽ DIGയുടെ പ്രത്യേക അനുമതി വാങ്ങിയാണ് മുടി മുറിച്ചത്. സാമ്പത്തികമായി സഹായിക്കാൻ കഴിയാത്തതിനാലാണ് അപർണ മുടി മുറിച്ച് നൽകിയത്. എന്തായാലും ഈ ഹീറോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ അടക്കി ഭരിച്ചിരിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് malayalamnews നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് malayalamnews നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് malayalamnews നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.